ചരൾ സെന്റ് സെബാസ്റ്റ്യൻസ് എൽപി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രധാനാധ്യാപിക ത്രേസ്യാമ്മ, സ്കൂൾ മാനേജർ ജോർജ് അച്ചാണ്ടി എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് മെമ്പറുമായ സിന്ധു ബിന്നി സംസാരിച്ചു. പിടിഎയും പിടിഎ അംഗങ്ങൾ, രക്ഷിതാക്കൾ തുടങ്ങിയവരും പരിപാടികളിൽ പങ്കാളികളായി. ആഘോഷ പരിപാടികൾക്ക് ശേഷം കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി. സിസ്റ്റർ ജിജി കെ എസ് ആഘോഷ പരിപാടികൾക്ക് നന്ദി അറിയിച്ചു.
രാജ്യത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മനോഹരമായ ഭരണഘടനയും ഭരണ സംവിധാനവും നമ്മുടെ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ലഭിച്ചതുകൊണ്ടാണ്. ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമന്യേ നമ്മളെല്ലാവരും സഹോദരങ്ങളാണെന്നുള്ള ആ വലിയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന രാജ്യമാണ് ഭാരത രാജ്യം.
നമ്മുടെ നേതാക്കന്മാരുടെ ജീവത്യാഗത്തിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. സ്നേഹമുള്ളവരെ, സത്യത്തിലും അഹിംസയിലും ഊന്നിയ ഈ സ്വാതന്ത്ര്യം നമുക്കിന്നിവിടെ ആഘോഷിക്കാം.
शामियाने के तले आजा।
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.